Hello, welcome back our YouTube channel. Cooking video കാണിക്കുന്നത് കൊണ്ട് ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നേക്കുന്നത്. പെട്ടെന്ന് തട്ടിക്കൂട്ടി ഫുഡൊക്കെ റെഡിയാക്കി വെക്കുവാണ്. ഇന്ന് ഞങ്ങൾ പുറത്തു പോവാണ്. പെട്ടെന്ന് ജോലികൾ തീർക്കേണ്ട സമയത്ത് കേശൂട്ടന് പെട്ടെന്ന് അവൻ പറഞ്ഞു നൂഡിൽസ് വേണമെന്ന്. അങ്ങനെ പിന്നെ ചിക്കൻ നൂഡിൽസൊക്കെ ഉണ്ടാക്കി വൈകിട്ടത്തേക്കുള്ള ഫുഡും ഒക്കെ റെഡിയാക്കിയിട്ട് വേണം. അപ്പം ജോലിയൊക്കെ തീർത്തിട്ട് റെഡിയായി നിൽക്കണം. ചേട്ടൻ ഡേ ഷിഫ്റ്റ് പോയേക്കുവാണ്. അപ്പം ഇടയ്ക്ക് ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി ആഹാരം കഴിക്കാനൊക്കെ കേശുട്ടൻ വന്ന് ഞാൻ ആഹാരമൊക്കെ കൊടുത്ത് ഞങ്ങൾ റെഡിയായി നിൽക്കണം. ചേട്ടൻ ഡേ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്കൊരു സ്ഥലത്ത് പോകാം. അങ്ങനെ ചേട്ടൻ വന്ന് ഞങ്ങളെല്ലാം റെഡിയായി പോകാനായിട്ട് ഇറങ്ങി. ഒന്നുമല്ല, ഇത് കുറച്ച് പഴയ വീഡിയോ ആണ്. ഇത് വോയിസ് ഇപ്പോൾ കൊടുത്ത് എഡിറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ ഞങ്ങളിന്ന് പോകുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്തുനിന്ന് ആലപ്പുഴയിലേക്ക് പോവാണ്. വൈകിട്ട് ധൃതി പിടിച്ചൊരു പോക്കാണ്. വേറൊന്നുമല്ല, എന്താ ഇത്ര ധൃതി പിടിച്ച് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് ചെയ്യാൻ പോവാണ്. എറണാകുളത്തുനിന്ന് ആലപ്പുഴയിലേക്ക് ആണ്. ആലപ്പുഴയിലാണ് ഞങ്ങളുടെ വോട്ട്, അതുകൊണ്ട് അവിടേക്കാണ് പോകുന്നത്. ചേട്ടന് വോട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. എനിക്ക് വോട്ട് ചെയ്യുന്നത് ഇഷ്ടമേ അല്ല. ആ ഒരു കാര്യം എനിക്കെന്ത് ഭയങ്കര ഒരു മടിയാണ് വോട്ട് ചെയ്യാൻ. പിന്നെ ആരാണെങ്കിലും ജയിക്കട്ടെ, ജയിക്കുന്നവർ നാടിന് നന്മ ചെയ്യണമെന്ന് മാത്രമേ താല്പര്യമുള്ളൂ. എനിക്ക് ഈ പാർട്ടിയും വോട്ടിങ്ങും ഒന്നും എന്റെ ഇഷ്ടമല്ല. പിന്നെ ചേട്ടൻ്റെ നിർബന്ധപ്രകാരം വോട്ട് ചെയ്യാൻ പോവുകയാണ്. ആദ്യം എന്തായാലും ഞാൻ എനിക്കാണ് വോട്ട് ചെയ്യാനായിട്ട് ഞാൻ പോകുന്നത്. തണ്ണീർമുക്കം വഴി, വൈക്കം വഴി തണ്ണീർമുക്കം അവിടുന്ന് ആണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങി. വോട്ട് ചെയ്തെല്ലാം കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അഞ്ച് മണി ആറ് മണിക്കുള്ളിൽ നമ്മൾ വോട്ട് ചെയ്യാൻ അവിടെ എത്തണം, എങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. വഴിനീളെ നല്ല തിരക്കും ബ്ലോക്കും ഒക്കെ ഉണ്ട്. സ്കൂളുകളിലും ഒക്കെ നമ്മളിങ്ങനെ ക്യൂ ഒക്കെ പോകുന്ന വഴി നിറയെ കണ്ടു. ഈ ഇട റോഡ് വഴിയാണ് പോകുന്നതുകൊണ്ട് തന്നെ സ്കൂളുകളിലും ഓരോ സ്ഥലങ്ങളിലും ഒക്കെ ഇങ്ങനെ വോട്ട് ചെയ്യാൻ ആൾക്കാരെ കൊണ്ട് കൂടുന്നതൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. അങ്ങനെ തണ്ണീർമുക്കം ഒക്കെ എത്തി. വെയിൽ ഉണ്ട് അത്യാവശ്യം, പക്ഷെ കുഴപ്പമില്ല, ടീച്ചർ നടക്കാൻ വേണ്ടി സേഫാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്കൊക്കെ ഓരോ പോലീസുകാരും തിരക്കും ഒക്കെ കണ്ടിട്ടാണ് പോകുന്നത്. അപ്പം ചേട്ടന് വോട്ടില്ല. പിന്നെ അവിടെ ചെന്ന് ചോദിച്ചു നോക്കാം എന്ന് ചേട്ടൻ പറയുന്നുണ്ടെങ്കിലും വോട്ടില്ല കേട്ടോ. വോട്ട് ചേട്ടനില്ല, ഞങ്ങൾ ലിസ്റ്റിൽ കണ്ടില്ല. അപ്പം എനിക്കെന്തായാലും വോട്ടുണ്ട്. അവിടുന്ന് വിളിച്ചായിരുന്നു വോട്ട് ചെയ്യാൻ വരാൻ. അപ്പം നീയെങ്കിലും വന്ന് ചെയ്യുമെന്നും പറഞ്ഞ് ഞങ്ങളെന്തായാലും ഇപ്പം കളർകോട് എൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അപ്പം ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിച്ച എൻ്റെ സ്കൂളാണ്, L P U P school. ഈ സ്കൂളിലാണ് ഞാൻ കുഞ്ഞിലേ പഠിച്ചത് ഒന്ന് തൊട്ട്. ഇത് എൽ പിയും തൊട്ടപ്പുറത്ത് തന്നെ യു പി സ്കൂളും ഉണ്ട്, അടുത്തടുത്തായിട്ടാണ്. അവിടെയാണ് ഞാൻ പഠിച്ചത്. ആ വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഇതാണ് എൻ്റെ സ്ഥലം. അപ്പം സ്കൂളൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു പണ്ട് പഠിച്ചിരുന്ന സമയത്തൊക്കെ. ഭയങ്കര എന്താ ചെറിയ പഴയകാല സ്കൂളായിരുന്നു. ഇപ്പം ഭയങ്കര ഡെവലപ്പൊക്കെ ആയി, ഭയങ്കര വലിയ ഭയങ്കര റിച്ച് സ്കൂൾ പോലൊക്കെ ആയി. ഞങ്ങൾ പഠിക്കുമ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അതങ്ങനെ ഒന്നാം ക്ലാസ്. പിന്നെ ആദ്യത്തെ ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഞാനിത് നല്ലോണം വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയാണ് സ്ലോയിൽ വീഡിയോ ചെയ്തേക്കുന്നത്. ഇത് ഞങ്ങളുടെ കല്യാണം നടന്ന കല്യാണം മണ്ഡപം. ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടെയാണ് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ എൻ്റെയും ചേട്ടൻ്റെയും കല്യാണം നടന്ന മണ്ഡപമാണ്, ഓഡിറ്റോറിയം. ഇവിടെ വലിയൊരു ആല മരമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പം ഇല്ല. അപ്പം ബ്ലോക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് കളർകോടാണ് ഈ സ്ഥലം. എൻ്റെ വീട് കളർകോടാണ്. കളർകോട് ഇത് അഞ്ജലി ഓഡിറ്റോറിയം എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയമാണ്. ഇത് കഴിഞ്ഞ് കുറച്ച് പോയാലാണ് ബ്ലോക്ക് എന്ന് പറയുന്നത്. അവിടെയാണ് ഓഫീസും ഈ ഞങ്ങൾക്ക് അവിടെ എനിക്ക് അവിടെയാണ് വോട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വോട്ടിങ്ങിന് വന്നപ്പോൾ ഒരു തിരക്കുമില്ല, ചെല്ലുക അതേ പോയി ഇതാവുന്നു ആ ഒരു രീതിയിൽ ചെല്ലുക, ക്യൂ പോലും ഒന്നുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ വോട്ടൊക്കെ കഴിഞ്ഞു. കണ്ടോ, വോട്ട് ചെയ്തു ഞാനങ്ങനെ. പിന്നെ ചേട്ടൻ പറഞ്ഞു എനിക്ക് എന്തായാലും വോട്ടിലാണല്ലോ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയേക്കാന്ന് പറഞ്ഞു. അപ്പൊ ചേ കേശൂട്ടൻ എൻ്റെ വോട്ട് ചെയ്ത കൈയും പിടിച്ചുകൊണ്ട് ഇതെന്താമെന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഇതിലൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എന്തായാലും വോട്ട് ചെയ്തു. ചേട്ടൻ പറഞ്ഞാ എനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നീ എന്തായാലും വോട്ട് ചെയ്തല്ലോ എന്ന് പറഞ്ഞു. അമ്മ ഓൾറെഡി നാട്ടിലുണ്ട്, അമ്മ വോട്ടൊക്കെ ചെയ്യാൻ രാവിലെ പോയി. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വോട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ലജനത്തിൽ ലജനത്ത് സ്കൂൾ എന്ന് പറയുന്ന സ്ഥലത്ത് സക്രിയ ബസാർ എന്ന് പറയുന്ന സ്ഥലത്താണ് ചേട്ടൻ വോട്ട് വോട്ട് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഞങ്ങൾ പോയി ചെയ്തതാണ്. അവിടെ നല്ല അന്യായ ക്യൂ ആണ് കേട്ടോ. എനിക്കാണ് പെട്ടെന്ന് വോട്ട് ചെയ്ത് തീരാൻ പറ്റിയത്. അവിടെ ഭയങ്കര അന്യായ ക്യൂ ആണ്. എന്തായാലും പോയതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങളിപ്പോൾ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. വോട്ടുണ്ടോ അത് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചേക്കാം, ഉണ്ടെങ്കിൽ ചെയ്തിട്ട് വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഞാനും കേശുട്ടനും കൂടെ പുറകെ ഇരുന്ന് നല്ല കളിയൊക്കെ ആയിരുന്നു. അവനിങ്ങനെ എന്താണ് അമ്മ കയ്യിലെന്നുള്ള രീതിയിൽ അമ്മ ഇതിട്ടോ അമ്മ ഇതിട്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയത് ലജനത്ത് സ്കൂളിൻ്റെ ആ ഒരു പരിസരത്തേക്കാണ്. അപ്പൊ ഇതായിരുന്നു അത്. വിചാരിച്ച പോലെ തന്നെ വോട്ടില്ല, വിചാരിച്ചുകൊണ്ട് പോയത് കൊണ്ട് തന്നെ കുഴപ്പമില്ലായിരുന്നു.
അയ്യേ അച്ഛാ, അയ്യേ അച്ഛാ.
ഞാനും കേശുട്ടനും കൂടെ അച്ഛനെ ഒരുപാട് കളിയാക്കി വോട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചേട്ടനുമായിട്ട് ഇല്ലാന്ന് പ്രതീക്ഷ വന്നുകൊണ്ട് അതൊന്നും വലിയ കാര്യമില്ല, കളിയാക്കി ഞങ്ങൾ ചമ്മിപ്പോയെന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ അമ്മയുടെ വീട്ടിലേക്കാണ് പോയത്. അമ്മയുടെ വീട്ടിൽ പോയി എല്ലാവരെയും ഒന്ന് കണ്ടൊന്ന് തല കാണിച്ചിട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ വൈകുന്നേരം ആയതുകൊണ്ട് ഒരുപാട് സമയമൊന്നുമില്ല എല്ലായിടത്തും കയറാൻ വേണ്ടി. പോയിട്ട് തിരിച്ച് ഞങ്ങൾക്ക് എറണാകുളത്തേക്ക് തിരിച്ചു പോകേണ്ടതാണ്. അപ്പൊ എല്ലായിടും ഒന്ന് ഓടിച്ച് കയറാന്ന് കരുതി പോയത്. അവിടെ എത്തിയപ്പോൾ കേശുട്ടിനൊരു സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞു.
എവിടെ പോണ്ട കേശു ഇനി? അശ്വതി പോണ.
കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കണ്ട അശ്വതി എൻ്റെ ബെസ്റ്റി, അവളുടെ അടുത്തേക്കാണ് പോയത്. ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് അവനോട് പറഞ്ഞായിരുന്നു പോകുന്ന കാര്യം. അപ്പൊ അവിടെ എത്തിയപ്പോൾ അവന് അവിടെ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം. വേറൊന്നുമല്ല, എൻ്റെ ചക്കപ്രാന്തൻ മോന് അവള് ചക്ക തരാന്ന് പറഞ്ഞിട്ട് ഈ വാടി വീട്ടില് അങ്ങനെ അവളുടെ പറമ്പിൽ ഇങ്ങനെ ചക്ക സെറ്റായി നിൽപ്പുണ്ട്, നീ വാ കുഞ്ഞിനൊരെണ്ണം തരാന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പറമ്പിലോട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അവളും അവളുടെ ഹസ്ബൻഡും കൂടെ വന്നു, മോനില്ല. ഞങ്ങളും അങ്ങനെ അവിടെ വന്നു. അവന് ഭയങ്കര അവളുമായിട്ട് ഭയങ്കര കമ്പനിയായി. അവളുടെ മോൻ ഞാനുമായിട്ടും എൻ്റെ മോൻ അവളുമായിട്ട് ഇപ്പൊ ഭയങ്കര കമ്പനിയായിരുന്നു. അതിനുശേഷം ചക്ക പ്ലാവ് കാണാൻ പോയപ്പോ ഞാൻ അവളെ ഭയങ്കര ട്രോളായിരുന്നു. കാരണം പ്ലാവ് കണ്ടിട്ട് ഞങ്ങൾ ഇതിൻ്റെ പുറത്ത് എങ്ങനെ കയറും. ഞാൻ അവളോട് പറഞ്ഞത് നിന്നെപ്പോലെ തന്നെ നിന്റെ പ്ലാവ് സീറോ സൈസ് ആണല്ലോ എന്ന് ചോദിച്ചു. കേശുട്ടൻ ചക്ക പറിക്കാനായിട്ട് ഇങ്ങനെ ഭയങ്കര ഇതിലൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ പോയി ഒരു ഏണിയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വന്നിട്ട് ചക്ക പറിക്കാൻ ചേട്ടൻ കയറി ഹെൽപ്പ് ചെയ്യാനായിട്ട് അവളുടെ ഹസ്ബൻഡും കൂടെ എന്നിട്ട് ഞങ്ങളെന്തായാലും ഒരു ചക്ക അങ്ങ് സെറ്റാക്കി പറിച്ച് താഴെയിട്ട്. കേശുട്ടൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന് ചക്കയൊക്കെ ഇട്ട് അവളെയും പറ്റാവുന്ന മാക്സിമം ട്രോളി വിളിക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ ഭയങ്കര കളിയാക്കല് കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര അടിച്ചുപൊളിയാണ്. ഞങ്ങൾ നല്ല കൂട്ടാണ്, എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ചക്കയൊക്കെ കിട്ടി. പിന്നെ അതൊക്കെ പാക്ക് ചെയ്യാനുള്ള സെറ്റപ്പിലൊക്കെയാണ് ഞങ്ങൾ വന്നത്. ഓൾറെഡി അവൾ നേരത്തെ വിളിച്ച് ഞാൻ വരുന്നുണ്ട് ആലപ്പുഴയിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എടി ഇങ്ങനെ ചക്കയുണ്ട്, മോന് വലിയ ഇഷ്ടമാണല്ലോ, എൻ്റെ മോൻ ചക്കപ്രാന്തനാണ് എല്ലാവർക്കും അറിയാം. അങ്ങനെ പിന്നെ ചക്കയൊക്കെ സെറ്റായി ഞങ്ങൾ നേരെ പിന്നെ പോയത് നല്ല വിശപ്പായിരുന്നു. അപ്പം എന്തെങ്കിലും കഴിക്കാമെന്നും പറഞ്ഞു എന്തെങ്കിലും ഡ്രിങ്ക്സോ ജ്യൂസോ വല്ലതും കുടിക്കാമെന്നും പറഞ്ഞു കടയിൽ കയറിയപ്പോഴേ കേശുട്ടൻ ഓർഡർ ചെയ്യാനായിട്ട് മറ്റേ ഓർഡർ ചെയ്യാൻ തയ്യാറായിട്ട് ഭയങ്കര ഇതൊക്കെ ഐസ്ക്രീം മതിയെന്ന് പറഞ്ഞ് ഇരുന്ന ആള് പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തതിലായി പിടുത്തം കൈ. പിന്നെ അവന് സെപ്പറേറ്റ് ഓർഡർ ചെയ്തു. ആലപ്പുഴയിലെ കടയിലെ ഇത് സെറ്റപ്പ് നമുക്ക് അത്ര വലിയ ഇപ്പം വരാത്തോണ്ട് അറിയത്തില്ല, ഒരു പുതിയ കടയാണ്, ആദ്യമായിട്ട് കയറുന്നതാണ്. ബില്ല് വന്നപ്പോൾ കണ്ണുകളിൽ പോയി, ഭയങ്കര അന്യായ വിലയായിരുന്നു. പിന്നെ എല്ലാം കഴിച്ചു അവിടെ നിന്ന് ഇറങ്ങി. ഫേമസ് ആയിട്ടുള്ള കടയാണ് അച്ചായൻസ് എന്ന് പറയുന്നത്. നല്ലപോലെ അന്യായ വിലയുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പോയത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളെ കാണാൻ വേണ്ടിയാണ്. ഒരുപാട് നാളായി അവളെ കാണണമെന്ന് ആഗ്രഹമായിട്ട് ഇരിക്കുന്നു. പിന്നെ അവളെ കണ്ടു. അവൾക്ക് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് സുന്ദരി കുട്ടിയാക്കി കണ്ടു. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ടൈം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വൈക്കം വഴി അല്ല പോകുന്നത്, എൻ എച്ച് വഴിയാണ് പോകുന്നത്. പിന്നെ അവളുമായിട്ട് കുറച്ച് നേരം ഇരുന്ന് കളിച്ചിട്ടൊക്കെ ഞങ്ങളിപ്പോൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഇതായിരുന്നു ഞങ്ങളുടെ വോട്ടിങ്ങിൻ്റെ ദിവസത്തെ തിരക്ക് പിടിച്ച്, ശരിക്കും തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. പെട്ടെന്ന് എല്ലാവരും ഓടി ഓടി, എപ്പോഴും ആലപ്പുഴ പോകുമ്പോൾ എങ്ങനെയാണോ എല്ലാ കുറേ പ്രോഗ്രാം കാണും. അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് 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 തീർത്തിട്ടാണ് എപ്പോഴും ആലപ്പുഴ പോകുന്നത്. അങ്ങനെ സുന്ദരി കുട്ടീനെയും കണ്ടിട്ട് ഞങ്ങളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വോട്ടിങ്ങിൻ്റെ വിശേഷം. അപ്പോൾ ഇടയ്ക്കൊരു മഴയൊക്കെ കിട്ടി ചില്ലൗട്ടായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.